Welcome to Garam Masala, the magic spices of cooking. Kaada Biryani. ഇന്ന് നമുക്ക് Kaada Biryani തയ്യാറാക്കിയെടുക്കാം. സ്വാദിഷ്ടമായ ഒരു ബിരിയാണിയാണിത്. ഇതിനുവേണ്ടി ഞാൻ നാല് കാടയാണ് എടുത്തിട്ടുള്ളത്. ഈ കാടയെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ garam masala പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കാൽ കപ്പ് എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് കാഷ്യൂ നട്ട്സ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പത്ത് മുതൽ പതിനഞ്ച് കാഷ്യൂ നട്ട്സ് വരെ എടുക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് റൈസൻസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ റൈസൻസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു വലിയ സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർക്കാം. ഈ സവാള ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മുടെ സവാളയും തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് Kaada ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ കാടയുടെ പീസ് എടുത്ത് നമുക്ക് എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ കാടയെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയി വരണം. ഓവർ ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. എയ്റ്റി പെർസെന്റേജ് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇത് മസാലയിൽ കിടന്ന് ഒന്നുകൂടെ കുക്കായി വരും. നമ്മുടെ Kaada തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കി എടുക്കണം. ഇതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക് ഇവ ബാക്കി വന്ന എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വലിയ സവാള ചോപ്പ് ചെയ്ത് വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമ്മുടെ സവാള വഴന്നു വന്നിട്ടുണ്ട്. അടുത്തതായി നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് മീഡിയം സൈസ് തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചതാണിത്. ഈ തക്കാളിയെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ തക്കാളിയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അഞ്ച് കാഷ്യൂനട്ട്, അര ടീസ്പൂൺ കസ്കസ് ഇവ അരച്ചെടുത്ത് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ garam masala പൗഡർ ഇവ കൂടെ ചേർക്കണം. നമുക്കിതിനെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, പുതിന ഇല ഇവ കൂടെ ചേർക്കാം. ഒന്നുകൂടെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള Kaada ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ മസാലയുമായി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ Kaada മാരിനേറ്റ് ചെയ്യാൻ എടുത്ത വെസലിൽ ഒരുപാട് മസാലയുണ്ട്. നമുക്കിതിലോട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ചുഴറ്റിയതിനു ശേഷം നമുക്ക് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇതിനെ നമുക്ക് വെരി ലോ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കണം. അടിയിൽ പിടിക്കരുത്. നമ്മുടെ Kaada മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് റൈസ് ആണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതിനുവേണ്ടി വലിയ ഒരു വെസൽ എടുക്കാം. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആറ് മുതൽ എട്ട് വരെ ഏലക്ക, ഗ്രാമ്പു, രണ്ട് ഇഞ്ച് നീളമുള്ള പട്ട ഇവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് രണ്ട് cup long grain basmati rice ചേർത്ത് കൊടുക്കാം. ഈ റൈസിനെ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ സോക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാൻ. നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം.
നമ്മുടെ റൈസ് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ റൈസും എയ്റ്റി പെർസെൻറ്റേജിന്റെ മുകളിൽ കുക്കായിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം ദം ചെയ്യുന്ന സമയത്ത് കുക്കായിക്കൊള്ളും. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയുടെ മുകളിലായി റൈസിന്റെ പകുതി ഭാഗം വെച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിലായി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട്സ്, റൈസൻസ്, സവാള ഇവയിൽ നിന്ന് കുറച്ച് ഭാഗം, കുറച്ച് മല്ലിയില, പുതിനയില ഇവ കൂടെ വെച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിലായി നമുക്ക് കാൽ ടീസ്പൂൺ garam masala പൗഡർ, അര ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഇവ കൂടെ ചേർക്കാം. ഇനി ബാക്കി വന്നിട്ടുള്ള റൈസ് ഇതിന്റെ മുകളിലായി സ്പ്രെഡ് ചെയ്യണം. റൈസിന്റെ മുകളിലായി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട്സ്, റൈസൻസ്, സവാള, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, പുതിന ഇല, കാൽ ടീസ്പൂൺ garam masala പൗഡർ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാനിനെ അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്തെടുക്കണം. ഇതിനെ നമുക്ക് സ്റ്റവിന്റെ മുകളിലായി വെക്കാം. ഇനി ഇതിന്റെ മുകളിലായി ചൂടാക്കിയ ദോശ പാൻ വെച്ച് കൊടുക്കാം. പാനിന്റെ മുകളിലായി നമുക്ക് തിളച്ചു കൊണ്ടിരിക്കുന്ന വെള്ളം കൂടെ വെച്ചു കൊടുക്കണം. നമുക്കിതിനെ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം നമ്മുടെ പാൻ തുറന്നു നോക്കാം. നമ്മുടെ ദം Biryani തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Kaada Biryani തയ്യാറായിട്ടുണ്ട്. റൈത്ത, ഡേറ്റ്സ് പിക്കിൾ ഇവയുടെ കൂടെ എല്ലാം നമുക്കിതിനെ സെർവ് ചെയ്യാം. Thank you.